ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. aryankav ഇൽ ബസ് അപകടത്തിൽ ഒരാൾ മരിച്ചു, 24 പേർക്ക് പരിക്ക്. തമിഴ്നാട്ടിൽ നിന്നുള്ള സേലം സ്വദേശികളാണ്. ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. ലോറിയും ബസ്സും കൂട്ടിയിടിച്ച് ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞതായാണ് വിവരം. ശബരിമലയിൽ ദർശനം നടത്തി മടങ്ങിപ്പോകുമ്പോഴാണ് അപകടം സംഭവിച്ചത്. 5 പേർക്ക് ഗുരുതര പരിക്കേറ്റതായാണ് വിവരം. ഗുരുതര പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയതായും വിവരം ലഭിച്ചു.
Aryankavu റെയിൽവേ സ്റ്റേഷന് സമീപത്തായിട്ട് ആണ് ആക്സിഡൻറ്റ് സംഭവിച്ചേക്കുന്നത്. ശബരിമലയിൽ പോയി അയ്യപ്പനെ കണ്ട് തൊഴുത ഭക്തന്മാർ തിരികെ തമിഴ്നാട്ടിലേക്ക് പോകുന്ന വഴി തമിഴ്നാട്ടിൽ നിന്നും aryankaviലേക്ക് അമിത ലോഡുമായിട്ട് വന്നേക്കുന്ന ലോറിയാണ് ഈ അപകടത്തിന് കാരണമായിട്ടുള്ളത്. ഏതാണ്ട് 25ഓളം ആളുകൾ അയ്യപ്പ ഭക്തന്മാർ ബസ്സിൻ്റെ അകത്തുണ്ടായിരുന്നു. ഏതാണ്ട് 15-20ഓളം ആളുകൾക്ക്, അയ്യപ്പ ഭക്തന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. വാഹനം ഇടിച്ച് തോട്ടിലേക്കാണ് പോയിരിക്കുന്നത്. അതായത് അമിത ലോഡുമായിട്ട് വന്നേക്കുന്ന ലോറി ഈ വണ്ടിയെ ഇടിച്ച് തെറിപ്പിച്ച് തോട്ടിലേക്ക് തെറിപ്പിച്ചേക്കുവാണ്. അപ്പം നിരന്തരമായിട്ട് ഈ മേഖലയിൽ ആക്സിഡൻറ്റ് സംഭവിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് പലതവണ ചർച്ച ചെയ്തിട്ട് പോലും ഒരു പരിഹാരം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യപരമായിട്ടുള്ള കാര്യം.
News desk, Keralakaumudi.